Hi friends, welcome to our channel. അപ്പോൾ ദാ ഇന്ന് വന്നിട്ടുള്ളത് നമ്മൾ ഈ ചൂട്ടത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ജ്യൂസിൻ്റെ റെസിപ്പിയാണ്. ജ്യൂസെന്നും പറയാം, ഷേക്കെന്നും പറയാം. അടിപൊളിയാണ്. ഇപ്പോൾ ഈ സമയത്ത് നോമ്പുകാലമായ കാരണം നമുക്കിതുപോലെയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നല്ലതാണ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്നൊരു ജ്യൂസ് തന്നെയാണ്. ഇത് നമ്മൾ ക്യാരറ്റ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ മെയിനായിട്ടൊന്ന് ചേർക്കുന്നത് നമ്മളിതിൽ കൂവപ്പൊടി ചേർക്കുന്നുണ്ട്. കൂവ നമുക്ക് ശരീരത്തിന് തണുപ്പും അതൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കൂവ ബെസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന വല്ല കൂട്ടുകാരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തോളൂ. എന്നാലാണ് ഞാനിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
അതിനായിട്ട് ഞാനൊരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. ഒരു ക്യാരറ്റാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് നന്നായി കഴുകി തൊലിയൊക്കെ കളഞ്ഞിട്ട് വരാം കേട്ടോ. ആദ്യം ഇതാ ക്യാരറ്റൊക്കെ കഴുകി വൃത്തിയായിട്ട് വന്നിട്ടുണ്ട്. ഇതാ ഇങ്ങനെ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ ആദ്യം. അതിന് ഞാൻ എന്താ ഒരു പാത്രത്തിലിട്ടിട്ട് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ ക്യാരറ്റ് വേവിക്കാൻ വെച്ചിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ ക്യാരറ്റ്. അപ്പോൾ വേവട്ടെ. പിന്നെ അതാ അടുത്തതായിട്ട് വേണ്ടത് നമുക്ക് കൂവപ്പൊടിയാണ് വേണ്ടത്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയിട്ടുള്ള കൂവപ്പൊടിയാണ്. ഇപ്പോൾ ഈ ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെയാണത്. ഇനി നമുക്ക് ഈ കൂവപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പം ഞാൻ എന്താ കൂവപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ട്. നമ്മളത് വീട്ടിലുണ്ടാക്കിയ കാരണമാണ് കേട്ടോ. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പൊടി വെച്ചാൽ നല്ല നൈസ് പൊടിയായിരിക്കും. പക്ഷെ അതിൽ ചിലപ്പോൾ കൂവപ്പൊടിയൊന്നും ആയിരിക്കില്ല. ഇതാ ഞാൻ കൂവപ്പൊടി ഇവിടെ വീട്ടിലുണ്ടാക്കിയതാട്ടോ. നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ ഈ കട്ടകളൊക്കെ ഒന്ന് അലിയിക്കട്ടെ. ഇതൊരു നോമ്പുകാല റെസിപ്പിയും കൂടിയാണ് കേട്ടോ. പിന്നെ ഈ ചൂട് കാലത്ത് കുട്ടികൾക്കൊക്കെ ഇത് ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി വെള്ളം നമുക്കിതിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ അപ്പോൾ ഞാനൊരു ഒരു ഗ്ലാസ് നിറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കുറുക്കിയെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കൂവപ്പൊടി ഒന്ന് കുറുക്കാൻ ഞാൻ വെച്ചിട്ടുണ്ട്. കൈയെടുക്കാതെ ഇങ്ങനെ കുറുക്കി കൊടുക്കണം കേട്ടോ. പെട്ടെന്ന് ഇത് ഒരു കട്ട പിടിക്കും കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, ഇങ്ങനൊരു പാല് പോലെയല്ലേ. ഇനിയിപ്പോൾ ഒരു നല്ലൊരു ഗ്ലാസ് പോലെ നല്ല രസമായിരിക്കും കേട്ടോ ഈ കൂവ കുറുക്കാൻ വേണ്ടിയിട്ട്. കൈയെടുക്കരുത്, കൈയെടുത്തുണ്ടെങ്കിൽ അപ്പോൾ കട്ട പിടിക്കും. അപ്പോൾ അതൊന്ന് കുറുക്കിയെടുക്കാം നമുക്ക്. തിരുവാതിര സമയത്താണ് നമ്മൾ ശരിക്കും കൂവപ്പായസമൊക്കെ ഉണ്ടാക്കാറ്. കൂവപ്പായസത്തിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അതാ കൂവതാ കുറുകി വരുന്നുണ്ട് കേട്ടോ. നമ്മളിത് കൂവ വെച്ചിട്ട് വേറെ എവിടേക്കും പോകരുത്. കൂവ വെച്ച് എവിടേക്കെങ്കിലും പോയി വരുമ്പോഴേക്കും കട്ട പിടിച്ച് പോകും. കണ്ട ഇപ്പം തന്നെ കണ്ടില്ലേ, ചെറുതായി ചെറുതായി ആയി തുടങ്ങി. അപ്പം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക തന്നെ വേണം കേട്ടോ. അപ്പം കണ്ട ഇതാ കൂവയൊക്കെ കുറുകി കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഇത്ര മതി, നമുക്കിനി ഓഫ് ചെയ്തിടാം.
കൂവപ്പൊടി നമ്മളിത് മെയിനായിട്ട് നമ്മളിതിൽ ചേർക്കണത് കേട്ടോ. കൂവപ്പൊടി നമ്മൾ എന്തായാലും സ്കിപ്പ് ചെയ്യരുത്, കൂവപ്പൊടി ചേർത്തോളൂ. എന്നാലാണ് നമുക്കൊരു ഹെൽത്തി ആയിട്ട് നമുക്ക് ഈ ചൂട് കാലത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെയാണ് കൂവ. ബെസ്റ്റാണ് ഇത്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ ഈ കൂവപ്പൊടി ചേർത്തിട്ട്.
ഇനി ഇതിരുന്ന് ചൂടാവ ചൂടാറട്ടെ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ക്യാരറ്റ് വെന്ത് വന്നിട്ടുണ്ട് കണ്ടോ, നന്നായി അങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉടഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ആ വെള്ളം ഞാൻ ഊറ്റി കളഞ്ഞു കേട്ടോ, അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതാ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ എത്ര പേരുണ്ടെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ക്യാരറ്റിൻ്റെയും നമ്മളിപ്പോൾ കൂവ കുറുക്കിയതിൻ്റെയും അളവൊന്ന് കൂട്ടി കൊടുത്തോളൂ കേട്ടോ. അതാ നമ്മുടെ ക്യാരറ്റ് നമ്മൾ വേവിച്ച് വെച്ചത് ചൂടാറിയുണ്ട്. അത് നമുക്ക് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതാ നമ്മൾ കുറുക്കി വെച്ച കൂവപ്പൊടി, കൂവ വിരകിയത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മുഴുവനായിട്ട് ഒറ്റ ട്രിപ്പിലിട്ട് കൊടുക്കാം. നമുക്ക് ഒരെണ്ണല്ലേ എടുത്തിട്ടുള്ളൂ. നമ്മൾ ഒരു ക്യാരറ്റ് എടുത്ത കാരണം നമുക്ക് ഒറ്റ ട്രിപ്പ് തന്നെ ഇട്ട് കൊടുക്കാം. ഇതാ രണ്ട് ഏലക്കായയുടെ കുരു ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരത്തിന് ആവശ്യത്തിന് പഞ്ചസാര പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഇതാ തിളപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുത്ത പാലാണ് കേട്ടോ, അത് ഇതാ ഞാൻ ഒപ്പത്തിന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് അടിച്ചെടുത്തിട്ട് വരാം. അടിച്ചെടുത്തിട്ട് വരട്ടെ കേട്ടോ.
പിന്നെ പഞ്ചസാര വേണ്ടാത്തവർക്ക് പഞ്ചസാര ഒഴിവാക്കാം കേട്ടോ. ക്യാരറ്റിൽ ചെറിയൊരു മധുരമുണ്ട്, പിന്നെ കൂവയും ഉള്ള കാരണം മധുരം ഇല്ലെങ്കിലും മധുരം ഇല്ലാണ്ട് കഴിക്കാനും ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ മധുരം ചേർത്ത് കൊടുത്തോളൂ, അല്ലെങ്കിൽ അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. അപ്പോൾ സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് മധുരം വേണ്ടാന്ന് വയ്ക്കാം കേട്ടോ.
നമ്മുടെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട് കണ്ട, നല്ലോണം അരിഞ്ഞ് നല്ല കട്ടിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ആക്കാം. നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല കട്ടിയുണ്ട് കേട്ടോ. ലൂസിൽ വേണമെന്ന് വെച്ചാൽ പാല് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കണ്ടോ, നല്ല കളറുമായിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ ഡ്രിങ്കിലേക്ക് നമുക്ക് തണുവിനായിട്ട് കുറച്ച് ഐസ് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഡ്രിങ്ക്സിലേക്ക് കുറച്ച് നട്ട്സൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് ബദാമും പിസ്തയും പൊടിച്ചതാണ് ഇട്ട് കൊടുത്തത്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് രണ്ട് ഗ്ലാസ്സിലേക്ക് നമ്മുടെ ഷേക്ക് എടുക്കുക കേട്ടോ, കഴിക്കാൻ വേണ്ടി എടുക്കാം.
നല്ല കട്ടിയാട്ടോ. ലൂസിൽ വേണമെന്ന് ഉണ്ടെങ്കിൽ ലൂസിൽ കുറച്ചും കൂടി പാലൊഴിച്ചാൽ മതി കേട്ടോ. കുറേ ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ. അപ്പം ഞാനീ ഒരു ക്യാരറ്റല്ലേ എടുത്തിട്ടുള്ളൂ, അതിനാണ് ഇപ്പോൾ രണ്ട് നല്ല കട്ടിക്ക് നിൽക്കുന്നത്. അപ്പോൾ നമുക്കൊരു ഷെയ്ക്ക് എന്ന് പറയാം.
അപ്പോൾ അതാ നമ്മുടെ ഷേക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഷേക്ക് നമുക്കൊന്ന് കുടിച്ചു നോക്കാം. അടിപൊളി ടേസ്റ്റാട്ടാ. ഒന്നാമത് കൂവയായ കാരണം ഹെൽത്തിയാണ്, ക്യാരറ്റും ഹെൽത്തിയാണ്. അപ്പോൾ ഈ ചൂട് കാലത്ത് നിങ്ങൾക്ക് ഉണ്ടാക്കി കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രിങ്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. പിന്നെ ഞാനൊരു ക്യാരറ്റ് എടുത്തിട്ടുള്ളൂ, നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ എടുക്കാം. അപ്പോൾ കുറേ ആൾക്കാരാണെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ കുറച്ച് ക്വാണ്ടിറ്റി കിട്ടും. ഞാൻ കുറച്ച് കട്ടിയിൽ ഇപ്പോൾ ഷേക്ക് പോലെയാണ് ഉണ്ടാക്കിയത്. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് എന്താ വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.